ഹലോ ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ ഇന്ന് ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ചൂരൽമല കാണാൻ പോകാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് ഞാനൊരു വീഡിയോ എടുക്കാമെന്നും ലൈവ് ഇടാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷേ നമുക്കത് നടന്നില്ല. അതിൻ്റെ ഏകദേശം ഒരു ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പോലീസുകാർ കുറേ പേര് നിൽക്കുകയാണ്. അപ്പം ഇപ്പം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടൂറിസ്റ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പം ടൂറിസ്റ്റുകൾ വന്ന് ചാടുന്നതിനാൽ നമ്മളെ അങ്ങോട്ട് കടത്തി വിടില്ല. അവിടെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും പണിയും കാര്യങ്ങളും എന്തൊക്കെയോ അവിടെ എടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പോലീസുകാർ നമ്മളെ തടഞ്ഞു പോവണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വണ്ടികൾ കാണിക്കട്ടെ. അപ്പോൾ ഇതുപോലെ ഒരുപാട് എന്താ പറയുക ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ കടത്തി വിടാത്തത്. അപ്പോൾ ഒരുപാട് ജനങ്ങളാവില്ലേ, ഒന്നാമത് ഇപ്പം വെക്കേഷൻ സമയമാണ്. അപ്പം ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, നമുക്കത് കാണാൻ പറ്റിയില്ല. അപ്പം നിങ്ങളെ കാണിച്ചു തരാമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പം അത് നടന്നില്ല. എങ്കിലും നമ്മൾ ഇതാ ഇതുപോലുള്ള വീടുകൾ കാണിക്കും. ഇതുപോലുള്ള ഒരുപാട് വീടുകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ. അതിൻ്റെ വേറൊരു നമ്മൾ വരുന്ന വഴിയാണ് കേട്ടോ ഇത്. അപ്പം ഇന്നത് കാണാൻ പറ്റിയില്ലേലും നമുക്ക് ഈ ഒരു സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. തേയിലയാണ് കണ്ടോ. ഇതുപോലെ എത്രയോ ജനങ്ങൾ അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുപോലെ അടുത്തടുത്തടുത്ത് വീടുകളായിരുന്നു. അപ്പം നമുക്കിപ്പോൾ അങ്ങോട്ട് കയറാൻ പറ്റാത്തത് കൊണ്ട് നമ്മളിങ്ങോട്ട് തിരിച്ചു പോന്നു. ഇതുണ്ട് ഒരുപാട് വണ്ടികളും കാര്യങ്ങളും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ അങ്ങോട്ട് കയറ്റി വിടുന്നില്ല. കുറച്ച് കഴിഞ്ഞാലൊക്കെ ചിലപ്പം കയറി പോകാൻ പറ്റുമായിരിക്കും. ഇതുണ്ട് ഒരു വണ്ടിയൊക്കെ കിടക്കുന്നത്. എല്ലാവരും വന്നിട്ട് ഇങ്ങനെ കയറാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമത്തിൽ നിൽക്കുകയാണ് കേട്ടോ. എല്ലാവരും തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മളിന്ന് വന്നത്. അത് കാണൂന്നുള്ള വിചാരത്തിലാണ് വന്നത്, നടന്നില്ല. അതിൻ്റെ ഏകദേശം ഇപ്പറയാണ് കേട്ടോ നമ്മളിപ്പം നിൽക്കുന്നത്. ഇത് കണ്ടോ, അവിടെയൊക്കെ എത്ര എത്ര കെട്ടിടങ്ങളാണെന്നറിയാം, എത്ര എത്ര കടകൾ വീടുകൾ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അവിടുത്തെ മനുഷ്യരുടെ വിഷമങ്ങളൊന്നും കാണാൻ പറ്റില്ല. കുറേ കടകളൊക്കെ പോയി, അവരുടെ എല്ലാ കാര്യങ്ങളും നശിച്ചു പോയി കേട്ടോ. പിന്നെ ഈ വണ്ടികൾ മൊത്തവും പോകുന്നത് അങ്ങോട്ടാണ്. അപ്പോൾ ഈ എല്ലാ വണ്ടിക്കാരും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരൊക്കെ ചെന്നിറങ്ങുമ്പം നടക്കില്ലല്ലോ. അപ്പം അതുകൊണ്ട് മാത്രമാണ്.
അതുകൊണ്ട് മാത്രമാണ് നമ്മളെ കടത്തി വിടാത്തത് കേട്ടോ അങ്ങോട്ട്. ഒരുപാട് ജനമായാൽ ശരിയാവില്ല. ഇപ്പോഴും അവിടെ പണികളും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ എനിക്കവിടെ കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ആ ഭാഗം എന്ന് പറയുന്നത്. ഈ വഴി അങ്ങോട്ടാണ് കേട്ടോ പോവേണ്ടത്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളത് കാണാൻ വന്നിട്ട് നടന്നില്ല. അപ്പം ഇനിയൊരു പ്രാവശ്യം കൂടി നമുക്ക് വന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ചയോ അങ്ങനെ ഈ ഒരു വെക്കേഷൻ സമയം കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് വരാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാണാൻ പറ്റുവാണെങ്കിൽ കാണണമെന്ന് വിചാരിച്ചിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ആവാതെ കാണണേ.